Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സിദ്ധാർത്ഥ പ്രഭുവിന് സിദ്ധുവായിട്ട് നമ്മുടെ uppum mulakum നമ്മുടെ പാറമട വീട്ടിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ അതോടൊപ്പം നമുക്കറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. സിദ്ധു പുറത്തേക്ക് പോയി എന്ന് കഥ എഴുതി വരുത്തുമ്പോൾ അതിനൊപ്പം നമ്മുടെ lachuവും കൂടെ പോയി എന്നുള്ളതാക്കുമോ സ്റ്റോറി? കാരണം നമ്മുടെ കഴിഞ്ഞ പ്രൊമോയിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ lachuവും കൂടെ ഉണ്ടായിരുന്നില്ല, സിദ്ധുവിന്റെ കൂടെ നമ്മുടെ lachuവും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ സിദ്ധുവിന്റെ കൂടെ lachuവും കൂടെ ഗൾഫിലേക്ക് പോയി എന്നുള്ള രീതിയിൽ കഥ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്കത് എന്ത് തോന്നുന്നു? നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റുമോ? lachuവും സിദ്ധുവും ഇല്ലാത്ത സിദ്ധു പോയി, സിദ്ധുവിന്റെ ആ ഒരു എന്താ പറയാ ഒഴിവ് തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് നികത്താൻ കുറച്ച് നാളുകൾ വേണ്ടി വരും. ആ സിദ്ധുവിനോടൊപ്പം നമ്മുടെ lachuവും കൂടെ പുറത്തേക്ക് പോയി എന്നുള്ളൊരു കഥ വരുത്തി തീർക്കുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് എന്തോരം സങ്കടമുണ്ടാവും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അങ്ങനെയാണെങ്കിൽ പിന്നെ uppum mulakum മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയുണ്ടോ? നമുക്ക് keshuവും shivaniയും പാറുക്കുട്ടിയും മാത്രം മതിയോ? നമ്മുടെ lachuവും കൂടെ കൂടെ വേണ്ടേ? ഇല്ലേ? നിങ്ങളുടെ അഭിപ്രായം അത് തന്നെയല്ലേ? അതുകൊണ്ട് നമ്മുടെ lachuവിനെങ്കിലും നമ്മുടെ uppum mulakum ടീമൊന്ന് അവിടെ നിലനിർത്തിയാൽ മതിയായിരുന്നു അല്ലെ പ്രേക്ഷകരെ? lachu തെറ്റൊന്നും ചെയ്തിട്ടല്ല, പക്ഷേ ഈ ഇങ്ങനെ എല്ലാവരുടെയും കൊഴിഞ്ഞുപോക്ക് കാരണം നമ്മുടെ lachuവും നമ്മുടെ uppum mulakil നിന്ന് മാറുമോ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഒരു സംശയം. കാത്തിരുന്ന് തന്നെ കാണോട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.